തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty supreme കോടതിയിൽ ഹർജി നൽകി. എസ് ഐ ആർ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളത്തിൽ നിന്ന് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ആദ്യ രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ബി എൽ ഒമാരുടെ അടക്കം ജോലി സമ്മർദ്ദം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹർജി നൽകിയത്. കഴിഞ്ഞ ദിവസം ബി എൽ ഒ ആത്മഹത്യ ചെയ്തതിന് പിന്നിൽ എസ് ഐ ആർ നടപടികൾ കൂടി വന്നതിലെ അമിത ജോലി ഭാരമാണെന്ന് അറിയിച്ചിരുന്നു. തദ്ദേശ
മായ ജനാധിപത്യപരമായ വോട്ടേഴ്സ് ലിസ്റ്റ് വേണം, എലക്ഷൻ വേണം എന്ന് പറയുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി മുന്നോട്ട് പോവുക. അത് ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടാക്കുന്ന പ്രഷറാണ് ഇപ്പോൾ ഇവിടെ തങ്ങൾ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥന്മാരെ പ്രഷർ താങ്ങാവുന്ന നമുക്ക് ചിന്തിച്ചാലറിയാലോ, മിനിറ്റ് വെച്ച് മണിക്കൂർ വെച്ച് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമാണോ അത്? സുതാര്യമായി വളരെ അവധാനത്തോടു കൂടി ചെയ്യേണ്ട കാര്യം. എന്തിനാണ് ഈ ധൃതി? ഈ ധൃതി തന്നെ രാഹുൽ ഗാന്ധി ബീഹാറിൽ പറ്റി പറഞ്ഞത് ശരിയാണെന്ന് പിന്നെ തെളിയിക്കുന്നുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ എസ് ഐ ആർ നടപടികളുമായി മുന്നോട്ട് പോകുന്നത് ഭരണ പ്രതിസന്ധിയുണ്ടാക്കുമെന്ന് സംസ്ഥാന സർക്കാരും ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു.
ശരിയാണെന്ന് തെളിയിക്കുന്ന ഒരാളെ കൊന്നിട്ടു, അതിന്റെ എന്തൊരു മിനിറ്റ് വെച്ച് തീർക്കണം. അതിൻ്റെ അർത്ഥം.